Hi everyone, Flowers Top Singer season 5-ന്റെ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ് സിംഗർ സീസൺ 5-ന്റെ ഫിനാലെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഫൈനലിലുള്ള എല്ലാ മത്സരാർത്ഥികളുടെയും ഓരോ പാട്ടിതാ ഈ ഒരു ഘട്ടത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ അണ്ണനായ ദേവദർശ് ആര്യൻകുട്ടന്റെ ഒക്കെ പരിപാടി ഈ അടുത്ത് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നടന്നു കഴിഞ്ഞു. അപ്പൊ നല്ല അടിപൊളിയായിട്ടാണ് എല്ലാവരും പാട്ടൊക്കെ പാടിയത്. അപ്പൊ ഇവരൊക്കെ ഫൈനലിസ്റ്റ് ആണ്. അപ്പൊ ഫൈനലിസ്റ്റായ എല്ലാവർക്കും അവരുടെ മനസ്സിൽ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവും, എന്തായാലും ഫൈനലിലേക്ക് പോവല്ലേ. അപ്പൊ ഫൈനലിലേക്ക് പോകുന്ന എല്ലാ മത്സരാർത്ഥികളും നിങ്ങൾ നല്ലൊരു കമന്റ് പറയാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ സീസൺ 6 ഫ്ലവേഴ്സ് ടോപ് സിംഗർ സീസൺ 6-ന്റെ ഓഡിഷൻ അടിപൊളിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അടുത്തായിട്ട് കാസർഗോഡ് വെച്ച് നടത്തിയിരുന്നു. അപ്പൊ ആ ഒരു ഓഡീഷനിൽ നിരവധി കുരുന്ന് ഗായിക ഗായകന്മാരാണ് പങ്കെടുത്തിരുന്നത്. അത്രയധികം മനോഹരമായിട്ടാണ് ആ ഒരു ഓഡീഷനൊക്കെ നടന്നത്. ഈ അടുത്തായിട്ട് കണ്ണൂർ വെച്ച് നടന്നു, റോയൽ ഒമാസിൽ വെച്ച് നടന്നു. അവിടെയും നിരവധി കുട്ടിപ്പാട്ടുകാരാണ് എത്തിച്ചേർന്നത്. അപ്പൊ അത്രയും കഴിവുള്ള ഒത്തിരി കലാകാരന്മാർ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. അപ്പൊ ഇനിയും കഴിവുള്ള കുട്ടികള് എന്തായാലും അവരവരുടെ നാട്ടിൽ ഓഡീഷൻ ഉണ്ടാവില്ല. ആ ഓഡീഷനിൽ പങ്കെടുത്ത് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ നല്ലൊരു വേദിയിലേക്ക് എത്തി അവരുടെ ഭാവി അടിപൊളിയാക്കാൻ വേണ്ടി ശ്രമിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു വേദിയിൽ എത്തിപ്പെട്ടാൽ തന്നെ അവര് അടിപൊളിയായി അറിയപ്പെടും. നല്ലൊരു വേദിയാണ് ഫ്ലവേഴ്സ് ടോപ് സിംഗർ സീസൺ 5 വേദി. അപ്പൊ 1 2 3 4 5 വരെ എത്തിയല്ലോ സീസൺ 5 ഇനി 6ലേക്ക് പോകാൻ പോകുന്നത്. അപ്പൊ അത്രയധികം കുരുന്ന് ഗായകന്മാരെയാണ് നമ്മുടെ വേദിയിൽ എത്തി നിങ്ങളുടെയൊക്കെ മുന്നിൽ പരിചയപ്പെടുത്തിയത്. അപ്പൊ അവരുടെ പാട്ടുകളൊക്കെ കേട്ട് നിങ്ങൾ അവരുടെയൊക്കെ ഫാൻസായി മാറിക്കേട്ടിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫാൻസ് ആരാണെന്ന്, ആരെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോക്ക് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. അപ്പൊ ഓഡീഷൻ സമയത്ത് ഇങ്ങനെയൊരു നല്ലൊരു പാടാൻ കഴിവുള്ള കുട്ടികളെ കൂട്ടിപ്പോയി അപ്പോൾ അവരെ ഓഡീഷനിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസ ഫൈനലിലേക്ക് പോകുന്നത്. അപ്പൊ ഇനി വരാൻ പോകുന്ന കുട്ടികൾക്കും ആശംസ തരാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വരാം. Bye bye.